അറബിക്കടലിൽ ആക്രമിക്കപ്പെട്ട കെം പ്ലൂട്ടോ കപ്പലിൽ ഫോറൻസിക് പരിശോധന നടന്നു. നാവികസേനയുടെ പരിശോധനയ്ക്ക് ശേഷം വിവിധ ഏജൻസികളുടെ സംയുക്ത അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിനുപയോഗിച്ച സ്ഫോടക വസ്തു ഏതാണെന്നറിയാനാണ് കൂടുതൽ ഫോറൻസിക് പരിശോധന നടത്തിയത്. അതിനിടെ അറബിക്കടലിൽ 3 യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് പ്രതിരോധം ശക്തമാക്കി ഇന്ത്യൻ നാവികസേന. ചരക്ക് കപ്പലുകൾക്കെതിരെ ഡ്രോണാക്രമണം നടന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ ഈ നീക്കം. ആക്രമണം നടന്ന കെം പ്ലൂട്ടോ കപ്പലിൽ ഫോറൻസിക് പരിശോധന നടന്നിരിക്കുകയാണ്. അറബിക്കടലിലെ സമീപകാല ആക്രമണങ്ങൾ കണക്കിലെടുത്താണ് പ്രതിരോധ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന ഗൈഡഡ് മിസൈൽ വേധ കപ്പലുകളായ INS Mormugao, INS Kochi, INS Kolkata എന്നിവയെ വിവിധ മേഖലകളിൽ വിന്യസിച്ചത്. ആക്രമണത്തിനിരയായ കെം പ്ലൂട്ടോ തിങ്കളാഴ്ച പകൽ 3:30-ക്ക് മുംബൈ തീരത്ത് സുരക്ഷിതമായി നങ്കൂരവുമിട്ടു. കപ്പൽ Indian Navy explosive ordnance disposal team പരിശോധിച്ച് പ്രാഥമിക വിലയിരുത്തൽ നടത്തി. കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെയും വിശകലനത്തിൽ ഡ്രോണാക്രമണമാണ് നടന്നതെന്ന് സംഘം വിലയിരുത്തുകയും ചെയ്തു. ചെം പ്ലൂട്ടോയുടെ തകർന്ന ഭാഗം ഡോക്കിങ്ങും അറ്റകുറ്റപ്പണികളും നടത്താനാണ് ഉദ്ദേശം. അതിനിടെ കഴിഞ്ഞ ദിവസം ദക്ഷിണ ചെങ്കടലിൽ 25 ഇന്ത്യൻ നാവികരടങ്ങിയ എണ്ണക്കപ്പലിന് നേരെ യമനിലെ ഹൂതി വിമതരുടെ ഡ്രോണാക്രമണമുണ്ടായി. ഗാബണിൽ രജിസ്റ്റർ ചെയ്ത MV Saibaba എന്ന ടാങ്കറിന് നേരെയാണ് ആക്രമണമുണ്ടായത് എന്ന് US സേന അറിയിച്ചു. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം MV കെം പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിനു നേരെയും ഡ്രോണാക്രമണമുണ്ടായിരുന്നു. പിന്നാലെയാണിത്. ഗാബണിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ഇന്ത്യൻ അധീനതയിലുള്ള കപ്പലാണ് MV Saibaba oil tanker എന്നാണ് വിവരം. 25 നാവികരും ഇന്ത്യക്കാരാണ്. ടാങ്കറിന് ചെറിയ കേടുപാടുകൾ ഉണ്ടായെങ്കിലും ആർക്കും ആളപായമില്ല. നോർവേയിൽ രജിസ്റ്റർ ചെയ്ത MV ബ്ലാമെനൻ എന്ന ഓയിൽ ടാങ്കറിന് നേരെ വിഫലമായ ആക്രമണമുണ്ടായതിനു ശേഷമാണ് MV സായിബാബയ്ക്ക് നേരെ ആക്രമണം. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ആക്രമണത്തിന് പിന്നിലെന്നും US ആരോപിച്ചു. അതേസമയം എണ്ണക്കപ്പലിന് സമീപം പതിച്ചത് US മിസൈലാണെന്ന് ഹൂതി വിമതർ ആരോപിക്കുന്നു. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ദക്ഷിണ ചെങ്കടലിലെ അന്താരാഷ്ട്ര കപ്പൽപാതകളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടതായി അമേരിക്ക പറഞ്ഞിരുന്നു. സായിബാബയെ കൂടാതെ നോർവീജിയൻ പതാകയുള്ള കെമിക്കൽ ഓയിൽ ടാങ്കറായ MV ബ്ലാമനു നേരെയും ഡ്രോൺ ആക്രമണമുണ്ടായി. ഒക്ടോബർ 17-ന് ശേഷം ഹൂതി വിമതർ നടത്തുന്ന 15-ാമത്തെ ആക്രമണമാണിത്. കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ ഇന്ത്യൻ തീരത്തിന് സമീപം കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക നേരത്തെ ആരോപിച്ചിരുന്നു. ലൈബീരിയൻ പതാക സ്ഥാപിച്ച ജപ്പാന്റെ ഉടമസ്ഥതയിലുള്ള നെതർലൻഡ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന കെം പ്ലൂട്ടോ എന്ന കെമിക്കൽ ടാങ്കർ പ്രാദേശിക സമയം 10 മണിക്കാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്ത്യൻ തീരത്തിന് 200 നോട്ടിക്കൽ മൈൽ വെച്ചാണ് ആക്രമണം നടന്നത്. ഇറാനിൽ നിന്നുള്ള ഏകപക്ഷീയമായ ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്നാണ് പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെയും ആരോപണം തള്ളിയിരിക്കുകയാണ് ഇറാന്. ഹൂതികൾ സ്വന്തം നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് iran ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലി ബക്കേരി പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചെങ്കടലിലെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത്.
ഇസ്രയേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുന്നുവെന്ന് iran പിന്തുണയുള്ള ഹൂതി സായുധ സംഘങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി കപ്പലുകൾ റൂട്ട് മാറ്റി ആഫ്രിക്കൻ തീരങ്ങൾ വഴിയാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. 35 രാജ്യങ്ങളിലെ 10 ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതി സായുധ സംഘം ഇതുവരെ 100 ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായി അമേരിക്ക ആരോപിക്കുന്നു. ചരക്ക് കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം നടന്ന സാഹചര്യത്തിൽ അറബിക്കടലിൽ നിരീക്ഷണം ശക്തമാക്കുകയാണ് നാവികസേന. നിരീക്ഷണത്തിനായി നാവികസേന P8I long range patrolling വിമാനവും സജ്ജീകരിച്ചിരുന്നു. 20 ഇന്ത്യക്കാരുമായി സൗദി അറേബ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലുമായി വന്ന MV Chem Pluto എന്ന വ്യാപാര കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സൗദി അറേബ്യയിലെ തുറമുഖത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന കപ്പൽ പോർബന്ദർ തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്. News desk, Keralakaumudi.